വിശദമത്തായി അറിയിച്ച സുവിശേഷം പതിനെട്ടാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക കൊള്ളുക സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾക്ക് എന്തു തോന്നുന്നു ഒരാൾക്ക് നൂറാടുകളുണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റി പോയാൽ തൊണ്ണൂറ്റൊൻപതിനെയും മലയിൽപെറ്റിട്ട് അവൻ വഴിതെറ്റിയതിനെ അന്വേഷിച്ചു പോകയില്ലേ കണ്ടെത്തിയാൽ അതിനെക്കുറിച്ച് വഴിതെറ്റിപ്പോകാത്ത തൊണ്ണൂറ്റൊൻപതിനെ കുറിച്ച് എന്നതിനേക്കാൾ അവൻ സന്തോഷിക്കുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എന്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല ഓർമ്മിക്കുക കാവൽ മാലാകമാരെ പ്രത്യേകം ഓർമ്മിക്കേണ്ട ദിവസമാണിന്നും ഈശോ ഇപ്രകാരം ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ സ്വർഗത്തിൽ അവരുടെമാർ എന്റെ സുർഗസ്തനായ പിതാവിന്റെ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുന്നു മാലാകമാരെ പറ്റി പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പ്രതിപാദിച്ചിട്ടുണ്ട് മിഖായേൽ ക്രിയൽ റഫായേൽ എന്നിവരുടെ പേര് പറഞ്ഞ് വിവരിച്ചിട്ടുണ്ട് ലോക സൃഷ്ടിയോടുകൂടെ മാലാഘമാരെയും ദൈവം സൃഷ്ടിച്ചു അവരിൽ ചിലർ അഹങ്കാരം നിമിത്തം പാപം ചെയ്ത് ദൈവകോപത്തിന് വിധേയരായി അവരാണ് പിശാചുക്കൾ അഥവാമാരുടെ പരിപൂർണതയനുസരിച്ച് മൂന്ന് ഹൈരാർക്കികളുണ്ട് ഓരോ ഹൈരാർക്കിയിലും മൂന്ന് വൃന്ദങ്ങളുണ്ട് ഒന്ന് സ്രാപ്പേന്മാർ ക്രോവേന്മാർ ഭദ്രാസനന്മാർ രണ്ട് അധികാരികൾ തത്വകന്മാർ ഫലവാന്മാർ മൂന്ന് പ്രാഥമികന്മാർ മുഖ്യദൂതന്മാർ ദൈവദൂതന്മാർ എന്നിങ്ങനെ നവവൃന്ദത് കാവൽ മാലാഘമാർ ഒൻപതാമത്തെ വൃന്ദത്തിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത് അവർ നമ്മെ സദാസമയവും കാത്തുകൊണ്ടിരിക്കുന്നു അവരോട് നമുക്ക് സ്നേഹവും കൃതജ്ഞതയും സദാസമയം ഉണ്ടായിരിക്കേണ്ടതാണ് നാം പാപം ചെയ്ത് ദൈവത്തിങ്കിൽ നിന്നും അകലുമ്പോൾ ഈ മാരുടെ സംരക്ഷണവും നമുക്ക് നഷ്ടപ്പെടുന്നു ഈ സാഹചര്യത്തിൽ നമുക്ക് അപകടങ്ങൾ ഉണ്ടായാൽ സംരക്ഷണം ലഭിക്കാത്തത് മൂലം മരണം വരെ സംഭവിക്കുന്നു എന്റെ കാവൽ മാലാഖെ അങ്ങയുടെ സംരക്ഷണത്തിന് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ കാത്തു സൂക്ഷിക്കണമേ പരിപാലിക്കണമേ ബുദ്ധിക്ക് പ്രകാശം നൽകണമേ എന്റെ സ്നേഹവും കൃതജ്ഞതയും അങ്ങ് സ്വീകരിക്കണമേ എന്ന പ്രഭാതത്തിലും രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിനു മുൻപും പ്രാർത്ഥിക്കേണ്ടതാണ് എല്ലാ സമയത്തും പ്രത്യേകിച്ച് യാത്രാവേളകളിൽ മാലാകമാരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക അവർ നമ്മിൽ നിന്നും അകന്നു പോകും വിധം ചിന്തകളും പ്രവൃത്തികളും ഉണ്ടാകാതിരിക്കുന്നതിനു വേണ്ടിയുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം എന്നെ കാക്കുന്ന കാവൽ മാലാകെ എന്നെ കാക്കുന്ന കാവൽ മാലാകെ ദൈവ കൃപയാൽ നിന്നെമേൽപ്പിച്ച എന്നെ ഉപദേശിച്ചു കാക്കു നടത്തേണമേ ദൈവ കാ നടക്കുന്ന കാവൽ മാനാകി എൻ്റെ കാക്കുന്ന കാവൽ മാനഹി കുഞ്ഞായിരിക്കാൻ ഇന്നേ ദിനം എന്നെ സഹായിക്കണേ എന്നെ കാക്കുന്ന കാവൽ മാലാഖി എന്നെ കാക്കുന്ന കാവൽ മാലാഖീ ത്തിൽ നിന്നും എന്നെ കാത്തിടണേരാത്രിയിൽ ആപത്തിൽ നിന്നും ദുസ്വപ്നത്തിൽ നിന്നും എന്നെ കാത്തിടണേ എന്നെ കാക്കുന്ന കാവൽ മാലാകെ എന്നെ കാക്കുന്ന കാവൽ മാലാഖേ என்னை காக்குன்ன காவல் மாலாகி என்னை காக்குன்ன காவல் மாலாகி தெய்வ கிருபையால் நின்னே அறமேல் பிச்ச என்னை உபதேசிச்சு காத்து நடத்தேனமே தெய்வ கிருபையால் நின்னே அறமேல் பிச்ச என்னை பதேசிச்சு காத்து நடத்தேனமே ராரி ராரி ரம் ராரி ரம் ராரோ